Bigg Boss Malayalam Season 6 ഇപ്പോൾ കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ജാസ്മിൻ ഗബ്രി പ്രണയകഥയ്ക്ക് ഒരു ആന്റി ക്ലൈമാക്സ് വന്നതോടെ മറ്റുള്ളവരുടെ സൗഹൃദങ്ങൾക്കും സ്ക്രീൻ സ്പേസ് കിട്ടാൻ തുടങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം. എന്റർടൈനിങ് ആയിട്ടുള്ള ചില കണ്ടന്റുകളെല്ലാം പ്രേക്ഷകരെയും രസിപ്പിക്കുന്നുണ്ട്. വളരെ ലൈറ്റായിട്ടുള്ള ചില സൗഹൃദങ്ങളും ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം പ്രേക്ഷക ശ്രദ്ധയിൽപ്പെട്ട ഒരു കോംബോയുടെ രസകരമായ വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. സിജോയും ശ്രീതുവുമാണ് വൈറൽ വീഡിയോയിലെ താരങ്ങൾ. ഒരു പ്രപ്പോസൽ വീഡിയോ ആണിത്. രാത്രിയിൽ കിടക്കാൻ നേരം ശ്രീതുവിനോട് സിജോ പ്രണയം പ്രപ്പോസ് ചെയ്യുന്നതാണ് രംഗം. എന്നാൽ സംഭവം തീർത്തും ഒരു തമാശയാണ്. എല്ലാത്തിനും സാക്ഷിയായി ശരണ്യ ആനന്ദും ഇരുവർക്കും സമീപമുണ്ട്. മൂന്ന് പേരും മൂന്ന് ബെഡിൽ ഇരിക്കുകയാണ്. അതിനിടയിൽ ഇതെന്റെ അമ്മ തന്ന റിംഗ് ആണെന്ന് പറഞ്ഞ് സിജോ വിരലിൽ നിന്ന് എന്തോ ഊരി ശ്രീതുവിനെ പ്രപ്പോസ് ചെയ്യുകയായിരുന്നു. ഞാൻ ശ്രീതുവിനോട് ലവ് പ്രപ്പോസ് ചെയ്യണമെന്നത് ശരണ്യയുടെ നിർബന്ധമല്ലേ, പിന്നെ ഞാൻ എന്തിനാണ് ആലോചിക്കുന്നത് എന്നൊക്കെ ചിരിച്ചുകൊണ്ട് സിജോയും ചോദിക്കുന്നത് കാണാം. സിജോ അത് വെച്ചോളൂ, എനിക്ക് വേണ്ട, താല്പര്യമില്ല സിജോ എന്ന് ശ്രീതുവും പറയുന്നു. ശ്രീതു റിജക്ട് ചെയ്തപ്പോൾ എനിക്കൊട്ടും താല്പര്യമില്ലായിരുന്നു, നീ നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ് എന്ന് ശരണ്യയോട് സിജോ പറയുന്നുണ്ട്. എന്നിട്ട് മോതിരമാണെന്ന് പറഞ്ഞ് കാണിച്ച ആ വസ്തു ഇന്നാ നിന്റെ മോതിരം എന്ന് പറഞ്ഞ് ശരണ്യക്ക് തന്നെ തിരിച്ചു കൊടുക്കുന്നുണ്ട് സിജോ. പ്രപ്പോസ് ചെയ്യാൻ നിനക്ക് എന്റെ റബ്ബർ തന്നെ വേണ്ടി വന്നു, എന്നിട്ട് അവന്റെ അമ്മ തന്ന മോതിരമാണെന്ന് എന്നാണ് ശരണ്യ മറുപടിയായി പറഞ്ഞത്. അപ്പോഴാണ് കാണുന്നവർക്കും അത് മോതിരമല്ല, ശരണ്യയുടെ മുടിയിലിടാൻ ഉപയോഗിച്ചിരുന്ന റബ്ബറാണെന്ന് മനസ്സിലാകുന്നത്. രസകരമായ ഈ വീഡിയോ ഇതിനോടകം സോഷ്യൽ മീഡിയയിലും ബിഗ് ബോസ് ആരാധകർക്കിടയിലും ട്രെൻഡിംഗ് ആയി കഴിഞ്ഞു. ഈ fun video Sreethu Sijo fans ഏറ്റെടുത്തിട്ടുണ്ട്. അതേസമയം തങ്ങൾ ബ്രദർ സിസ്റ്റർ ബന്ധമാണെന്ന് ശ്രീതു നേരത്തെ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല അത് തീർത്തും ഒരു ഫൺ മാത്രമായിരുന്നു. പുതിയ വീഡിയോ കണ്ടതോടെ പുതിയ ലവ് ട്രാക്ക് ആണോ സീരിയസ് ആയിട്ടുള്ള പ്രൊപ്പോസൽ ആണോ എന്നൊക്കെയാണ് ഭൂരിപക്ഷം ബിഗ് ബോസ് പ്രേക്ഷകരുടെയും സംശയം. എന്തായാലും കഴിഞ്ഞ ദിവസം ജാസ്മിന് ഉപ്പയുടെ കോൾ വന്നതോടെ ജാസ്മിൻ ഗബ്രി കോംബോ ഏകദേശം തകർന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇരുവരും രണ്ട് ധ്രുവങ്ങളിൽ എന്ന പോലെ കഴിയുകയാണ്. ഇത്രയും നാൾ ലൈവ് കാണുന്നവരുടെ ശ്രദ്ധ മുഴുവൻ ജാസ്മിൻ ഗബ്രി കോംബോയിൽ മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റുള്ള സൗഹൃദങ്ങളൊന്നും വലിയ രീതിയിൽ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നില്ല. ഈ സീസണിൽ പ്രേക്ഷകർക്ക് ഏറെ പ്രതീക്ഷയുള്ള മത്സരാർത്ഥിയാണ് സിജോ. എന്നാൽ ആദ്യത്തെ ആഴ്ചയിൽ ഉണ്ടായിരുന്ന ഫയർ സിജോയിൽ ഇപ്പോൾ കാണാനില്ലെന്ന പരാതിയും പ്രേക്ഷകർക്കുണ്ട്. നിലപാടുകൾ കൃത്യമായി പറയുന്നതിനും പ്രതികരിക്കുന്നതിനും എപ്പോഴും ശ്രദ്ധ നൽകാറുണ്ട് സിജോ. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന മേഖലയിലാണ് സിജോ ബിഗ് ബോസ് ഹൗസിലെത്തിയത്. ശ്രീതു ഇതുവരെയും തന്റേതായ ഒരു നിലപാട് ഹൗസിൽ കാണിച്ചിട്ടില്ല. മാത്രമല്ല ഒന്നിലും പെടാതെ സേഫായി ഹൗസിൽ കഴിയുന്ന മത്സരാർത്ഥി എന്ന ലേബലാണ് ശ്രീതുവിന് ബിഗ് ബോസ് പ്രേക്ഷകർ നൽകിയിരിക്കുന്നത്. തമിഴ്നാട്ടിലാണ് വളർന്നത് എന്നതുകൊണ്ട് തന്നെ ഭാഷയിൽ ചില പരിമിതികളും ശ്രീതുവിനുണ്ട്. അമ്മയറിയാതെ സീരിയലിലെ നായിക വേഷത്തിലൂടെയാണ് ശ്രീതു മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയത്. അതേസമയം ആദ്യ ദിനം തന്നെ മത്സരാർത്ഥികൾ തമ്മിലുള്ള വാക്പോരോടെയാണ് ബിഗ് ബോസ് ഈ സീസൺ ആരംഭിച്ചത്. മുൻ സീസണുകളിൽ നിന്ന് പല പ്രത്യേകതകളോടെയാണ് Bigg Boss Malayalam Season 6 ആരംഭിച്ചിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.